மோகன்லால் சார், சார் இங்க இப்போ சபரிமலைக்கு போயிட்டு மம்முட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க. சோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன்.
அதுக்கு எதுக்கு சொல்லணும்? சபரிமலை போய் நான் அப்ப அவருக்கு வேண்டிയിട്ട് we did a Pooja. அது தேவசம், அந்த தேவசம் போர்டில் யாராவது somebody leak that receipt to the press. அது எதுக்கு சொல்லணும்? It's all very personal അല്ലേ? உங்களுக்காக ஒரு ஒரு ஆள் ஒரு ஆள் ஒரு ப்ரே பண்றது, why should you tell? இல்ல, நிறைய பேர் പറയും, "Oh, I pray for you" എന്നിട്ട് அப்படியே வேற ஏதாவது பேசிட்டு இருக்கும். If I pray for யூன்னு சொன்னா you must pray, இல்லையா? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர், என்னோட ஒரு brother, so it's nothing wrong.
Hello guys, അങ്ങനെ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ ലാലേട്ടൻ ശബരിമലയിൽ പോയിട്ട് നമ്മുടെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തിയത്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒരു ഒരു സംഭവം തന്നെയായിരുന്നു അത്. അപ്പൊ അത് എന്താണ് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ? നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് മമ്മൂക്കയ്ക്ക് എന്തോ വലിയ മാരകമായിട്ടുള്ള രോഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൽ ചെറിയൊരു സത്യമില്ല, അത് മാരക രോഗമൊന്നുമില്ല. അദ്ദേഹത്തിന് എന്തോ ചെറിയൊരു രോഗാവസ്ഥയിലാണിപ്പോ. അതിന് ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ മാരകമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ചികിത്സിച്ച് വേഗം ഭേദമാക്കാവുന്ന ചെറിയ രീതിയിലുള്ള ഒരു അസുഖമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു നമ്മുടെ ലാലേട്ടൻ ശബരിമലയിൽ പോയപ്പോഴത്തേക്കും നമ്മുടെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പേരും നാളും ഒക്കെ പറഞ്ഞിട്ട് ഒരു വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സംഭവമാണ് ഇപ്പൊ നമുക്കറിയാം എമ്പുരാൻ സിനിമ ഈ വരുന്ന ദിവസം റിലീസ് ആകുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പ്രസ് മീറ്റോ കാര്യത്തിനോ ഒരു ഇടയ്ക്ക് ഒരു പുള്ളിക്കാരൻ ചോദിക്കുകയാണ് നമ്മുടെ മമ്മൂക്കയുടെ, അത് ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്, മമ്മൂക്കയുടെ പേരിൽ ഒരു വഴിപാട് നടത്തിയല്ലോ, അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു മറുപടിയാണ് ഇപ്പൊ കേൾക്കുന്നത്. അതായത് വേറൊന്നുമല്ല, ലാലേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്: അത് ഞാൻ നമ്മള് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ, അത് എന്താ പറയാ വളരെ രഹസ്യമായിട്ട് ചെയ്തായിരുന്നു. പക്ഷെ അവിടുത്തെ ദേവസ്വം ബോർഡിലെ ആരോ അത് ലീക്കാക്കി എന്ന് ലാലേട്ടൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊരു പണി തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിനെതിരായിട്ട് ശബരിമല ദേവസ്വം ബോർഡ് തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാട്ടോ. അതായത് അവിടുന്ന് അങ്ങനെ ഒരു സംഭവം ലീക്ക് ആയിട്ടില്ല എന്നാണ് അവര് ഇതിനെതിരായിട്ട് വാദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ പറയുന്നത് ഇത് അവിടെയുള്ള ദേവസ്വം ബോർഡിലുള്ള ആരോ തന്നെയാണ് ആ ഒരു രസീതും കാര്യങ്ങളൊക്കെ ലീക്ക് ആക്കിയതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെതിരായിട്ട് അവിടെയുള്ള തന്നെ, അതായത് ശബരിമലയിലെ ദേവസ്വം ബോർഡ് അതിനെതിരായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. അവര് അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഒരു പക്ഷേ ലാലേട്ടന്റെ കൂടെയുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കാം ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. അപ്പൊ എന്തായാലും ഇതിപ്പോ വലിയൊരു വിമർശനം ആയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിപ്പോ ലീക്കാക്കിയത് ആരാണെങ്കിലും ഇതിപ്പോ വലിയ സംഭവമുള്ള കാര്യമൊന്നുമില്ല. അവര് തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു ബോണ്ട് അങ്ങനെയാണ്. അതായത് ഇപ്പൊ ലാലേട്ടൻ മമ്മൂക്കി ഒരു ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നത്. അവരുടെ ആ ഒരു എന്താ പറയാ ഒരു ബന്ധം അത് ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു രോഗാവസ്ഥ മമ്മൂക്കയ്ക്ക് വന്നു എന്ന് പറഞ്ഞപ്പോ ശബരിമലയിൽ പോകുന്നു, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അത് ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, അത് അങ്ങനെ ഭയങ്കര വൈറലാകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ലാലേട്ടൻ പറയുന്നുണ്ട് അത് ദേവസ്വം ബോർഡിൽ ആരോ ലീക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദേവസ്വം ബോർഡുകാർ പറയുന്നു അവിടെ നിന്ന് അങ്ങനെ ഒരു സംഭവം ലീക്ക് ആയിട്ടില്ല. ഒരു പക്ഷെ ലാലേട്ടന് കൂടെ തന്നെയുള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം അത് ലീക്കാക്കിയത്. ഇപ്പൊ വലിയ സംഭവമൊന്നുമല്ല, അങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ലാലേട്ടന്റെ ഇഷ്ടമല്ലേ അല്ലെ? ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ ലാലേട്ടന്റെ ഭാര്യയായിട്ടുള്ള സുചിത്ര എന്ന് പറയുന്ന അവർക്ക് വേണ്ടിയിട്ടും വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഒരു പേഴ്സണൽ കാര്യമാണ്. അത് സോഷ്യൽ മീഡിയ ഏറ്റവും നമുക്കും അത് സന്തോഷമുള്ള കാര്യമാണല്ലേ. കാരണം മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ അങ്ങനെ ഒരു വഴിപാട് ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് ഒരുപക്ഷെ ലാലേട്ടൻ അത് അത്രയും വൈറലായപ്പോഴത്തേക്കിന് ആ ഒരു വിഷയം, അതായത് ലാലേട്ടൻ അവിടെ പോയി ആ ഒരു വഴിപാട് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു, ആ ഒരു സംഭവം വൈറലായപ്പോ അദ്ദേഹത്തിന് മനസ്സിലൊരു ഒരു ഇത് തോന്നിയിട്ടുണ്ടാവും. കാരണം പുള്ളി അത് അത്ര കാര്യമായിട്ട് അവിടെ പോയി ചെയ്തൊരു വഴിപാട് അത് അവിടെ നിന്ന് ലീക്കാവുന്നു. അതിപ്പോ സത്യം പറഞ്ഞാൽ ആരാണത് ലീക്കാക്കിയിരിക്കുന്നതെന്ന് അറിയില്ല. ദേവസ്വം ബോർഡുകാർ പറയുന്നുണ്ട് അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല, അവരത് ശക്തമായിട്ട് എതിർക്കാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അറിയില്ല, എന്താണെങ്കിലും നല്ലൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണല്ലേ മമ്മൂക്കയുടെ ആ ഒരു ചെറിയതാണെങ്കിലും അല്ലെ വലുതാണെങ്കിലും ആ ഒരു രോഗാവസ്ഥ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു രോഗമെല്ലാം മാറി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ഈ പറയുന്ന മമ്മൂക്ക ആയിക്കോട്ടെ ലാലേട്ടനാട്ടെ രണ്ടുപേരോടും നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരു ആരാധനയും സ്നേഹവും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രണ്ടുപേർക്കും ഇതുപോലെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കും അത് ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. എന്തായാലും ലാലേട്ടൻ ചെയ്തൊരു നല്ല കാര്യം തന്നെയാണ്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അങ്ങും ഇങ്ങും ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക.